രാഹുൽ ഗാന്ധിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു കൃപേഷ്. ഞാനൊക്കെ മരിച്ചാൽ രാഹുൽ ഗാന്ധി കാണാൻ വരുവോടാ എന്ന് കൃപേഷ് കൂട്ടുകാരോട് കളിയായി ചോദിച്ചിരുന്നു. സി പി എമ്മിന്റെ കൊലപാതക ഭീഷണി സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന കാര്യം കൂട്ടുകാരുമായി ചർച്ച ചെയ്യുന്നതിനിടെയാണ് കൃപേഷ് ഇത് ചോദിച്ചത്. രാഹുൽ കൃപേഷിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ സ്വാഗത ഫ്ലെക്സിൽ വെച്ചിരുന്നതും ഈ വാചകമായിരുന്നു. രാഹുലിനെ അത്രയേറെ ഇഷ്ടമായിരുന്നു കൃപേഷിന്. ഒടുവിൽ കോൺഗ്രസ് അധ്യക്ഷൻ കല്യാട്ടെ കൃപേഷിന്റെ വീട്ടിലെത്തി. അറിയാത്ത ഏതോ ലോകത്തിരുന്ന് കൃപേഷ് ഇത് കാണുന്നുണ്ടാകുമെന്ന് കൂട്ടുകാർ കണ്ണീരോടെ പറഞ്ഞു. രാഹുൽ വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. മരണസമയത്ത് ഫോണിൽ വിളിച്ച് ഉറ്റവരുമായി രാഹുൽ സംസാരിച്ചിരുന്നു. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. കല്യാട്ടെ കൃപേഷിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് ദുഃഖിക്കുന്ന കുടുംബത്തിനുള്ള എന്റെ വാഗ്ദാനമാണ്. നീതി ഉറപ്പാക്കും. ഇത് ചെയ്തവരോടും പറയാനും ഇതേയുള്ളൂ, രാഹുൽ പറഞ്ഞു. ശരത്ലാലിന്റെ വീട്ടിലും രാഹുൽ സന്ദർശനം നടത്തി. പെരിയയിലെ കേന്ദ്ര സർവകലാശാല ക്യാമ്പസിൽ ഹെലികോപ്റ്ററിലിറങ്ങിയ രാഹുൽ കൃപേഷിന്റെ വീടാണ് ആദ്യം സന്ദർശിച്ചത്. കൃപേഷിന്റെ കുടുംബത്തിന് ഹൈബി ഈഡൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള തണലിന്റെ കീഴിൽ നിർമ്മിക്കുന്ന വീടും രാഹുൽ സന്ദർശിച്ചു. അതിനുശേഷം വൈകുന്നേരം കോഴിക്കോട് ജനമഹാറാലിയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു. ഉച്ചയ്ക്ക് മുൻപായി തൃശൂരിലെ തൃപ്രയാറിൽ ദേശീയ മത്സ്യത്തൊഴിലാളി പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തും രാഹുൽ സംസാരിച്ചു. ഓഖി വെള്ളപ്പൊക്കം പോലുള്ള ദേശീയ ദുരന്തങ്ങളുടെ സമയത്ത് രാജ്യത്തെ രക്ഷിക്കാനെത്തിയ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിൽക്കാൻ രാജ്യത്തിന് പറ്റിയില്ലെന്നും ഇത് വീണ്ടും സംഭവിക്കാതിരിക്കാനായി കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മത്സ്യത്തൊഴിലാളി മന്ത്രാലയം ഡൽഹിയിൽ സ്ഥാപിച്ച് അവരുടെ ശബ്ദം പാർലമെന്റിൽ ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയുടെ വിപണനത്തിനായി പതിനഞ്ച് കോടീശ്വരന്മാരാണ് രംഗത്തുള്ളത്. ഇപ്പോൾ നടക്കുന്ന വലിയ മാധ്യമ പ്രചരണങ്ങൾക്ക് അവരാണ് പണം നൽകുന്നത്. ഇവർക്കു വേണ്ടിയാണ് മോദി നിൽക്കുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ടി എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. തൃശൂരിലെ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം രാഹുൽ ഗാന്ധി കണ്ണൂരിലെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിനാണ് രാഹുൽ ഹെലികോപ്റ്ററിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul Wasnik, K C Venugopal, മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, സതീശൻ പാച്ചേനി, കെ സുധാകരൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. കണ്ണൂരിൽ രാഷ്ട്രീയ കൊലപാതകത്തിനിരയായ Youth Congress Mattannur block secretary S P ഷുഹൈബിന്റെ കുടുംബാംഗങ്ങളുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തി. വിമാനത്താവളത്തിലെ വി ഐ പി ലോഞ്ചിലായിരുന്നു കൂടിക്കാഴ്ച. ഇരുപത് മിനിറ്റോളം ഷുഹൈബിന്റെ മാതാപിതാക്കളുമായും രാഹുൽ സംസാരിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഷുഹൈബ് വധക്കേസിൽ സി ബി ഐ അന്വേഷണം നടത്തുമെന്ന് രാഹുൽ ഉറപ്പു നൽകിയതായി ഷുഹൈബിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.